ആ എനക്ക് സാർ, പിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അഥവാ അബദ്ധവശാൽ നമ്മളുടെ ഫോണിലെ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ശരിയാണ്, മൊബൈൽ ഫോണിൽ വെള്ളം കയറാൻ ഒരുപാട് ചാൻസുകളുണ്ട്. SIM tray, charging jack, headphone jack ഇതൊക്കെ വഴിയായിരിക്കും കൂടുതലും വെള്ളം കയറാൻ ചാൻസ് കൂടുതൽ. വെള്ളത്തിൽ വീണ ഫോൺ ഷെയ്ക്ക് ചെയ്യാണ്ടിരിക്കുക. കാരണം ഷെയ്ക്ക് ചെയ്യുമ്പം ഈ വെള്ളം കൂടുതലായിട്ട് ബോർഡിലേക്കൊക്കെ സ്പ്രെഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ബോർഡിന് ഡാമേജ് വരണമെന്നില്ല. വെള്ളം കയറി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫോൺ ഓൺ ആണെങ്കിൽ അത് സ്വിച്ച് ഓഫ് ആക്കിയ ശേഷം, അല്ലെങ്കിൽ ബാറ്ററി റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഫോണാണെങ്കിൽ ബാറ്ററി റിമൂവ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള സർവീസ് സെൻറ്ററിൽ ഏൽപ്പിക്കുക. അവരത് പൂർണ്ണമായിട്ടും ക്ലീനിങ് ലിക്വിഡൊക്കെ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾ ആ ഫോൺ ഓണാണല്ലോ എന്ന് കരുതി യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭാവിയിലേക്ക് വലിയ പ്രശ്നമാകും. ഇനി ഫോൺ ഓൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നിങ്ങളത് ഓണാക്കാൻ ശ്രമിക്കേണ്ട. അതുപോലെ തന്നെ ചാർജിലും കുത്താൻ ശ്രമിക്കേണ്ട. കാരണം ഈ ബോർഡ് ഇപ്പോൾ ഷോർട്ടായിരിക്കും. ഇതിലൂടെ വോൾട്ടേജ് സപ്ലൈ ചെന്ന് കഴിഞ്ഞാൽ ബോർഡ് പൂർണ്ണമായിട്ടും നാശമാകും. പൊതുവേ നമുക്കിടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ വെള്ളത്തിൽ വീണ ഫോണൊക്കെ നേരെ കൊണ്ടുപോയി അരിയിലിട്ട് വെക്കുകയാണ്, അതിൻ്റെ ഉള്ളിലെ വെള്ളം ഒരിക്കലും അരി വലിച്ചെടുക്കാൻ പോണില്ല. പിന്നെ മാത്രമല്ല അരിയിലൊക്കെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫോണിലേക്ക് കയറാനും ഫോണിനെ കൂടുതൽ ഡാമേജ് ആക്കാനും ചാൻസും കൂടുതലാണ്. വാട്ടർ ഡാമേജ് അതുപോലെ ഫിസിക്കൽ ഡാമേജിനൊന്നും നമ്മുടെ കമ്പനികൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതല്ല.